ഇസ്മയിലിന് വേണം സുമനസ്സുകളുടെ കൈത്താങ്ങ്. സഹായം തേടുന്നത് അന്തർദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻ. ചികിത്സയ്ക്കായി രണ്ട് വീടുകൾ വിറ്റു. കൈക്കരുത്തിന്റെ വന്യസൗന്ദര്യം കൊണ്ട് പഞ്ചഗുസ്തി മത്സരങ്ങളിൽ ഇന്ത്യയെ ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രതിനിധീകരിച്ച ഷംസുദ്ദീൻ ഇസ്മയിൽ എന്ന മുപ്പത്തൊമ്പതുകാരന് ഇനി എഴുന്നേറ്റ് നിൽക്കാൻ സുമനസ്സുകളുടെ കൈത്താങ്ങ് വേണം. മുടിക്കോട് ആറാംകല്ല് സ്വദേശിയായ തറയിൽ വീട്ടിൽ ഇസ്മയിൽ പഞ്ചഗുസ്തി, പവർ ലിഫ്റ്റിംഗ്, വെയ്റ്റ് ലിഫ്റ്റിംഗ് എന്നീ വിഭാഗങ്ങളിൽ ജില്ലാതലം മുതൽ അന്തർദേശീയ തലം വരെ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും മികവ് തെളിയിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒന്നര കൊല്ലത്തിനിടയിൽ ഇരു കാലുകളിലുമായി എട്ടിലധികം തവണ ശസ്ത്രക്രിയ നടത്തിയിട്ടും കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ് ഇസ്മയിൽ. രണ്ടായിരത്തി ഇരുപതിൽ ഖത്തറിൽ ഫിറ്റ്നസ് സെന്ററിന്റെ പരിശീലകനായി ജോലി നോക്കിയിരുന്നു ഇസ്മയിൽ. ഒരു ദിവസം നഗ്നപാതനായി പുറത്തിറങ്ങിയപ്പോൾ ഇടത്തെ ഉള്ളംകാലിൽ സൂര്യാതപമേറ്റു. തുടർന്ന് കാലിന്റെ അടിഭാഗം പഴുത്തു പൊട്ടിയതായിരുന്നു തുടക്കം. മുറിവുണങ്ങാതായപ്പോൾ ചികിത്സ തേടി. ഉയർന്ന പ്രമേഹമുണ്ടെന്ന് കണ്ടെത്തുന്നത് അപ്പോഴാണ്. അപ്പോഴേക്കും പഴുപ്പ് ഉൾഭാഗത്തേക്ക് വ്യാപിച്ചിരുന്നു. എട്ട് ലക്ഷം രൂപ ചെലവിൽ മൂന്ന് ശസ്ത്രക്രിയ നടത്തിയിട്ടാണ് ഇടതുകാൽ ഒരുവിധം ശരിയായത്. അപ്പോഴേക്കും വിദേശത്ത് ജോലി നഷ്ടപ്പെട്ട ഇസ്മയിൽ നാട്ടിൽ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലിന് സ്വന്തമായി നടത്തിയിരുന്ന ഫിറ്റ്നസ് സെന്ററിൽ നിന്നും കാലിടറി വീണതോടെ ദുരിതത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. വീഴ്ചയിൽ വലത് കാൽമുട്ടിന് ക്ഷതമേറ്റു. അസഹ്യമായ വേദനയെ തുടർന്ന് ചികിത്സ ആരംഭിച്ചപ്പോഴാണ് അണുബാധ കാൽ മുഴുവൻ ബാധിച്ചതായി അറിഞ്ഞത്. അന്നു മുതൽ തുറന്ന ശസ്ത്രക്രിയ ഉൾപ്പെടെ നിരവധി തവണ ശസ്ത്രക്രിയ നടത്തിയിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനഞ്ച് നാഷണൽ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ പട്ടം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കസാക്കിസ്ഥാനിൽ നടന്ന പഞ്ചഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കൽ, രണ്ടായിരത്തി പതിനാറിൽ ഛത്തീസ്ഗഡിൽ നടന്ന ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ champion of champion first runner-up തുടങ്ങിയതെല്ലാം ഇസ്മയിലിന്റെ പ്രധാന നേട്ടങ്ങളാണ്. നിലവിൽ ഒരാഴ്ചയിലെ മരുന്നുകൾക്ക് മാത്രമായി മൂവായിരത്തിലധികം രൂപ ചെലവ് വരും. ചികിത്സയ്ക്കായി കിടപ്പാടം പോലും വിറ്റ ഇസ്മയിൽ വാടക വീട്ടിൽ ഭാര്യ മുനീറയോടൊപ്പമാണ് താമസിക്കുന്നത്. ചികിത്സയുടെ ആവശ്യത്തിനായി സ്വന്തമായി ഉണ്ടായിരുന്ന രണ്ട് വീടുകളും സ്ഥലവും വിറ്റു. പരിക്കുപറ്റിയ വലതുകാലിന്റെ ചികിത്സയ്ക്കായി മാത്രം പതിനെട്ട് ലക്ഷം രൂപ ഇതുവരെ ചെലവായി. ഇടതുകാലിന് എട്ട് ലക്ഷം രൂപയും.
ഇപ്പോൾ ചികിത്സക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും സഹായിക്കുക തന്നെയാണ്. അല്ലാതെ നമ്മളെ കയ്യിലായിട്ട് പ്രത്യേകിച്ച് എടുക്കാനോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ ജിമ്മിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ചികിത്സ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഹോസ്പിറ്റൽ പോക്കും വരവും നല്ലൊരു സംഖ്യ ആൾ ആംബുലൻസ് വഴിയാണ് കൊണ്ടുപോകണത്. പിന്നെ അതിന് തന്നെ നല്ലൊരു സംഖ്യ വരുന്നുണ്ട്. പിന്നെ ഒരാഴ്ചക്ക് മെഡിസിൻ തന്നെ പത്ത് മൂവായിരം രൂപേൻ്റെ മുകളിൽ നമുക്കിപ്പോൾ വേണം. അതിപ്പോൾ എല്ലാവരോടും ചോദിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മെഡിസിന് കുറച്ച് അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നത്. ഇൻസുലിനോ ഷുഗറിൻ്റെ മെഡിസിനോ പിന്നെ ബ്ലഡ് കുറവാണ് ആൾക്ക് ഓൾറെഡി. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
പ്രതിമാസം പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ മരുന്നുകൾക്ക് വേണ്ടി മാത്രം ചെലവ് വരുന്നു. ആശുപത്രിയിൽ പരിശോധനയ്ക്ക് പോവാനും വരാനും ആംബുലൻസിനെ തന്നെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ഭാര്യ മുനീറയുടെ പേരിൽ വായ്പ എടുത്താണ് ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. ചികിത്സ മുടങ്ങിയതോടുകൂടി വായ്പാ തിരിച്ചടവ് മുടങ്ങുകയും നിലവിൽ ജപ്തി നോട്ടീസ് വന്നിരിക്കുകയുമാണ്. ഭാവി ഇരുളടഞ്ഞ ദമ്പതികൾ ഇനിയെന്ത് എന്നറിയാതെ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്.
ഞാനൊരു പ്രൊഫഷണൽ ആം റെസ്ലറായിരുന്നു. ഞാൻ ജിം നമ്മളൊരു ജിം സ്ഥാപനം നടത്തുന്നുണ്ടായിരുന്നു ഇവിടെ. ഇപ്പോഴും നടത്തുന്നുണ്ട്. അത് വേറെ ആൾക്കാരെ വെച്ചിട്ട് ഇപ്പോൾ നടത്തണം. അപ്പം അതിൻ്റെ മുകളിൽ സ്റ്റെപ്പുമ്മ കാല് തട്ടി വീണു. വീണിട്ട് പിന്നെ അവിടെ വീണിട്ട് ആദ്യത്തെ ദിവസം ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ലാന്ന് പറഞ്ഞു എലൈറ്റ് ഹോസ്പിറ്റലിൽ ആൾക്കാർ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറി ഇങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിന് അല്ല പനി പിടിച്ചു. പനി ഛർദി നിൽക്കണില്ല. പിന്നെ അവിടെ ഇവിടെ ഷമീർ ഇവിടെ ഇവിടെ കുന്നംകുളത്തൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന്. ടെസ്റ്റ് ചെയ്തപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ട്, അത് മാറണമെങ്കിൽ ആംസ്ട്രോങ് എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റൽ എറണാകുളത്ത്, അവിടേക്ക് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പൈസ നമ്മളതിലില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ അൽഷിഫ ഹോസ്പിറ്റലിൽ പെരിന്തൽമണ്ണയിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു, കാലിൻ്റെ ഇതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനുള്ളിൽ ഇത് ഇൻഫെക്ഷനൊക്കെ എടുത്ത് കളഞ്ഞു എന്നാ പറഞ്ഞു. അങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് അവര് ഇനിയും അപ്പൊ കാല് ഇപ്പൊ നടക്കാൻ പറ്റില്ല. അങ്ങനെ നടന്ന് നടന്ന് പിന്നെ ഒരു അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞപ്പോ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോ കാല് വളഞ്ഞു പോവാ. കാല് ഒരു സൈഡിലേക്ക് വളഞ്ഞു പോവാ, ഈ വലത്തെ കാല് വളഞ്ഞു പോവാ. പിന്നെ അൽഷിഫ പോയിട്ട് ഞങ്ങൾ പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ട്, രണ്ട് കൊല്ലം കഴിഞ്ഞാലാണ് ഇനി സർജറി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഇപ്പൊ കാലിന്റെ അവസ്ഥ എന്താ?
കാലിന്റെ അവസ്ഥ വളരെ മോശമാണ്. ഇപ്പോ അത് കഴിഞ്ഞിട്ട് ഇപ്പോ മെട്രോ ഹോസ്പിറ്റലിൽ സുജയനാഥ് സാറിനും ജില്ലാ ഹോസ്പിറ്റലിലെ ശ്രീകൃഷ്ണ കുമാറും സാറ് കൂടിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. ഇനി കാല് എപ്പോഴും സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ കഴിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ ഇത് എൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവര് പറയണ ഇത് രണ്ടു കൊല്ലം പിടിക്കും ഇതിന്റെ ഇൻഫെക്ഷൻ പോവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞങ്ങള് ഇരിക്കുന്ന വീട് വരെ വിറ്റു. ഇതിപ്പോ ഞാനിപ്പോ ചാത്തൻകുളത്തായിരുന്നു ഇപ്പൊ വീട് രണ്ടാമത്തെ വീട് കയറ്റിയത്. അത് പതി എത്ര പതിനെട്ട് ലക്ഷം രൂപ ഹൗസിങ് മറ്റേ സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ചെയ്തത്. എന്നിട്ട് അത് പണിതിട്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് വീട് കൊടുത്തു. പതിനെട്ട് ലക്ഷം രൂപയുടെ അടുത്ത് ചെല മറ്റേ ഇത് ചെലവായി കാലിൻ്റെ. ബാക്കി ബാക്കിയുള്ള പൈസ ഇവിടെ കൊടുത്തു സൊസൈറ്റിയിൽ. അവരുടെ കടം വീട്ടി.
ഇപ്പോ നിങ്ങക്ക് താമസിക്കാൻ വീടില്ല.
താമസിക്കാൻ വീടില്ല, ആരും സഹായിക്കാനില്ല.
ഇനി തുടർ ചികിത്സയ്ക്ക്?
തുടർ ചികിത്സയ്ക്ക് പൈസ ഇല്ല, മരുന്ന് ഓരോ പൈസ ഇല്ല.